അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും അത്യാഡംബര വിവാഹ ആഘോഷത്തിൽ പങ്കെടുത്ത ബോളിവുഡ് താരങ്ങൾക്കെതിരെ വിമർശനവുമായി കങ്കണ റണാവത്ത്. പ്രശസ്തിയും പണവും വേണ്ടെന്ന് വെക്കാൻ ശക്തമായ വ്യക്തിത്വവും അന്തസ്സും വേണമെന്ന് കങ്കണ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചു. ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ പങ്കെടുത്ത അനന്ത് രാധിക പ്രീ വെഡിംഗ് ചടങ്ങിൽ കങ്കണ പങ്കെടുത്തിരുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ നിരവധി തവണ കടന്നുപോയിട്ടുണ്ട്. പ്രലോഭനങ്ങളും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും കാര്യമില്ല. എത്ര പ്രലോഭനങ്ങളുണ്ടായാലും ഒരിക്കലും വിവാഹ ചടങ്ങുകളിൽ ഐറ്റം ഡാൻസ് ചെയ്യില്ല. അവാർഡ് നിശയിൽ പോലും ഞാൻ ഐറ്റം ഡാൻസ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പ്രശസ്തിയും പണവും വേണ്ടെന്ന് വെക്കാൻ ശക്തമായ വ്യക്തിത്വവും അന്തസ്സും അത്യാവശ്യമാണ്. ലോകത്ത് ഒരാൾക്ക് നേടാനാകുന്ന ഏക സമ്പത്ത് സത്യസന്ധതയുടെ സമ്പന്നതയാണ് എന്ന് യുവതലമുറ മനസ്സിലാക്കണം, കങ്കണ കൂട്ടിച്ചേർത്തു. അംബാനിയുടെ മകന്റെ വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുത്ത ബോളിവുഡ് താരങ്ങളെ പരോക്ഷമായി പരിഹസിക്കുന്ന രീതിയിലാണ് കങ്കണയുടെ പ്രതികരണം. നിരവധി പേർ ഈ വിഷയത്തിൽ കങ്കണയെ പ്രശംസിച്ചു. ഗുജറാത്തിലെ ജാംനഗറിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ, രൺവീർ സിംഗ്, ആലിയ ഭട്ട്, ദീപിക പദുക്കോൺ, amithabhachan, Rajinikanth, ഐശ്വര്യ റായ് തുടങ്ങിയ വൻ താരനിരയാണ് പങ്കെടുത്തത്. പ്രമുഖ ഗായിക റിഹാനയും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഖാൻ ത്രയം ഒരുമിച്ച് ഓസ്കാർ പുരസ്കാരം നേടിയ തെലുങ്ക് ഗാനം നാട്ടു നാട്ടുവിന് ചുവടുവെച്ചതും വൈറലായിരുന്നു. കോടികളാണ് ഇതിനുവേണ്ടി അംബാനി കുടുംബം ചെലവഴിച്ചത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.